ഇത് തന്നെ കണ്ടില്ലേ നിങ്ങള്? നപ്പുള്ളിടത്ത് നായ്ക്കൾ ഉണ്ടാവുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ഈ കുരുവട്ടൂരികളുടെ അവസ്ഥ. രാഷ്ട്രീയ സ്വാധീനമുള്ള പാണക്കാട് തങ്ങന്മാരെ കയ്യിലാണ് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച് കിട്ടുള്ളൂ, അവരടുത്ത് പോയിട്ട് ഞങ്ങളെ വയറ്റിപ്പയപ്പ് മാറുള്ളൂ എന്ന് കുരുവട്ടൂരികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അമ്പലക്കട ഉസ്താദിനെയും ഉമർ ഫൈസി മുക്കം ഉസ്താദിനെയും ഉമർ ദർസി തച്ചണ്ണ ഉസ്താദിനെയൊക്കെ ഇവർ തള്ളിപ്പറയുന്നു. എന്താണ് അമ്പലക്കട ഉസ്താദും മുക്കം ഉമർ ഫൈസി ഉസ്താദും അതുപോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു കൊടുത്തെന്താ? പാണക്കാട് തങ്ങള് വഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ പോയി, വഹാബിയുടെ പുസ്തകം പ്രകാശനം ചെയ്തു, വഹാബി പരിപാടികളിൽ പങ്കെടുത്തു, ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തു, ഓണാഘോഷത്തിൽ പങ്കെടുത്തു. ഇതൊന്നും ചെയ്യരുത് തങ്ങളെ, ഞമ്മക്കിതൊന്നും പറ്റിയതല്ല. ഇതാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഇത് പഠിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ കുരുവട്ടൂരികൾ പറയുന്നത്. അത് ചെയ്താൽ തെറ്റല്ല എന്നാണ് കുരുവട്ടൂരികൾ പറയുന്നത്. പിന്നെ എന്തിനായിരുന്നു പയ്യോളിയിൽ വെച്ച് ഈ കുരുവട്ടൂരികള് വഹാബിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് ഗീർവാണം മുഴക്കി എന്തിനായിരുന്നു? ഇതൊന്നും ചോദിക്കുമ്പോ ഇവർ മറുപടി തരൂല. എന്താ ചെയ്യാ? അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ വാനോളം പുകഴ്ത്തുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അങ്ങേയറ്റം ഇടിച്ചു താഴ്ത്തുകയും ചെയ്ത മുസ്തഫൽ ഫൈസിയെ സമസ്തയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്ത കാരണം കൊണ്ട് ഒരു വഹാബി ലീഗുകാരൻ 25 മിനിറ്റോളം വരുന്ന അദ്ദേഹത്തിന്റെ വോയിസ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പറയാൻ ഇനിയൊന്നും വെച്ചിട്ടില്ല. പച്ചത്തെറിയാ പറഞ്ഞത്. ദീനിനോട് കൂറുള്ളവരാണ് ഈ കുരുവട്ടൂരികളെങ്കിൽ, തങ്ങന്മാരോട് സ്നേഹമുള്ളവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? പാണക്കാട് തങ്ങളെ ഉപദേശിച്ചുകൊണ്ട് അത് ചെയ്യരുത് തങ്ങളെ എന്നല്ല പറയണ്ടത്. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തെറി വിളിച്ച വഹാബി ലീഗിനോട് അങ്ങനെ തെറി വിളിക്കാൻ പാടില്ല, തങ്ങന്മാരെ ചീത്ത പറയാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടല്ല പോസ്റ്റർ ഇറക്കേണ്ടത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ആക്ഷേപിച്ച തെറി പറഞ്ഞ വഹാബി ലീഗുകാരോട് എന്നല്ലേ പോസ്റ്റർ ഇറക്കേണ്ടത്? ഇതല്ല, പുത്തൻവാദികൾക്ക് മയ്യത്ത് നിസ്കരിച്ച, പുത്തൻവാദികളുടെ പുസ്തകം പ്രകാശനം ചെയ്ത, പുത്തൻവാദികളുടെ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ ചോദ്യം ചെയ്ത ആളുകളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് പരിപാടി വെച്ച്. എന്താ ചെയ്യാ? ഈ കുരുവട്ടൂരിസം അന്തമില്ലാത്തവരുടെ ഇസം, കള്ളന്മാരുടെ കുറുവാ സംഘം.
ഈ ഷാനവാസിനെ കൂട്ടിയിട്ട് ഒരു ദിവസം മഹ്സിനി എൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ ആടുന്ന് കുറേ ബടായി പറഞ്ഞു. അപ്പം നമുക്കൊരു ഏകദേശം ആളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഉടച്ചൻ്റെ ഓഫീ കൊണ്ട് ആളെ പിടുത്തം കിട്ടും ഏതാന്നുള്ളത്. അങ്ങനെ അന്ന് ഞാൻ 4 ദിവസം 5 ദിവസം അടുപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നം കണ്ടു എന്നൊക്കെയാണ് ഷാനവാസ് കാച്ചുന്നത്. പിന്നെ അയാൾ ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛനാണ്, എന്നിട്ട് പിന്നെ ഇസ്ലാമിലേക്ക് വന്നതെന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ നമ്മൾ പൊതുവേ ഈ ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാരൊക്കെ കാണുന്നത് അത്യാവശ്യം നല്ല വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളെയാണ്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവല്ലോ, ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാരെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം അവർ ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട്, ഇയാൾക്ക് മലയാളം തന്നെ മര്യാദയ്ക്ക് പറയാനറിയില്ല ഈ ഷാനവാസിന്. അപ്പോൾ നമ്മളിത് കേട്ട് വിശ്വസിച്ച് അപ്പോൾ പിന്നെ ഒരു പുതു മുസ്ലിം എന്നുള്ള രീതിയിൽ അയാളെ നമ്മൾ പരിഗണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ അന്നത്തെ സുഹൃത്തായ മർഹൂം ജാഫർ ഖാ ജാഫർ ഖാൻ സൗദിയിൽ ബിസിനസ്സായിരുന്നു അന്ന്, അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ പിന്നെ ജാഫർ ഖാൻ്റെ ഒരു സ്വഭാവമുണ്ട്, വലത്തെ കൈയോട് കൊടുക്കുന്ന ഇടത്തെ കൈ അറിയരുതെന്നുള്ളത്. പിന്നെ ഇടപാട് ഷാനവാസ് ഞാനറിയാതെ ജാഫർ ഖാൻ മുഖാന്തരം ഡയറക്റ്റായി. അങ്ങനെ ജാഫർ ഖാൻ്റെ ഇടയിലൊരു നല്ല അഭിനയിച്ചിട്ട് നല്ല പിള്ള ചമയാൻ ഷാനവാസ് വിജയിച്ചു. ജാഫർ ഖാനെയും ജാഫർ ഖാൻ്റെ അനുജൻ്റെ ഒക്കെ ഇടയിൽ നല്ല പിള്ള ചമയാൻ ഷാനവാസ് ആ വിഷയത്തിൽ വിജയിച്ചു. അപ്പോൾ പിന്നെ ഇനിയാണ് കോമഡി നടക്കുന്നത്. ആര്? കുരുവട്ടൂരികളോട് സ്വന്തം ഷാനവാസ് അന്നേ ഇത്. പിന്നെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ജാഫർ ഖാ മരണപ്പെടുന്നതിൻ്റെ 2018 ഷാബാൻ 19-നാണ് പിന്നെ മരണപ്പെടുന്നത്. 2018 ഷാബാൻ്റെ ഒരു 15-നോ ആ സമയത്ത് ഇവർ ഫോണിൽ സംസാരിച്ച് ഫോണ് കട്ടായി. പിന്നെ ജാഫർക്ക് വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഷാനവാസിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ജാഫർക്ക മരണപ്പെടുന്ന ദിവസം ആ മെസ്സേജിൽ എന്താ ഉള്ളത്, ജാഫർക്ക നിങ്ങൾ എന്നോട് പിണങ്ങല്ലേ, ഞാൻ എൻ്റെ മൊബൈൽ ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ്, പിന്നെ അതുകൊണ്ടാണ് ഇതായിപ്പോയത്, ഞങ്ങളെ കോള് എടുക്കാൻ കഴിയാതായിപ്പോയി, തിരിച്ചു വിളിക്കാൻ ബാലൻസ് ഇല്ലാതായിപ്പോയി, എന്നോടൊന്നും തോന്നരുത്, അങ്ങനെ ആവരുത് ഇങ്ങനെ ആവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിൻ്റെ കുറേ വോയിസ്, നിങ്ങളൊന്ന് വിളിക്ക് ജാഫർക്ക, എന്നോട് പിണങ്ങല്ലേ ജാഫർക്ക എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ പിന്നെ ജാഫർ ഖാൻ്റെ മകൻ ഈ ഷാനവാസിനെയും മരണവാർത്ത അറിയിക്കുകയാണ്. അപ്പോൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അറിയിക്കുകയാണ്. പിന്നെ ഈ കള്ളൻ ചെയ്യുന്ന പരിപാടി എന്താണോ, പിന്നെ ഈ കള്ളൻ ജാഫർ ഖാൻ്റെ അനുജനോട് പറയാണ്, ജാഫർ ഖാൻ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ സംസാരിച്ചു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങളെ കാത്തിട്ട് നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് കുറച്ച് നല്ല അതിഥികൾ വരുന്നുണ്ട്, അതായത് റഹ്മത്തിൻ്റെ മലക്കൾ ഉദ്ദേശിച്ചിട്ടുള്ള ഇതാണ്, അങ്ങനെ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജനാസ സൗദിയിലാണ്, ദമ്മാമിലാണ് ഇതാക്കിയത്, ഖബറടക്കം കഴിഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ജനാസ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഏകദേശം ഒരു 10 മീറ്റർ അടുക്കൽ, 10 മീറ്റർ എന്നാ എൻ്റെ ഓർമ്മ, എൻ്റെയൊക്കെ വോയിസ് ജാഫർ ഖാൻ്റെ അനുജൻ്റെ കയ്യിലുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്തു, അവിടെ 10 മീറ്റർ അടുക്കൽ ജനാസ സംസ്കരണത്തിൽ വലിയ വലിയ മഹാന്മാരവിടെ ഹാജരായിരുന്നു. അതിലേറ്റവും വലിയ ജാഫർ ഖാൻ്റെ സൗഭാഗ്യം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ജനാസ സംസ്കരണത്തിന് അവിടെ ഹാജരായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കള്ളൻ ഇവരെ പറഞ്ഞ്. സ്വാഭാവികമായിട്ടും ഏതൊരാളും അങ്ങനെയുള്ള സമയത്ത് അവരുടെ മനസ്സിന് ചില ഏറ്റവും ഒരു സന്തോഷകരമായ ഒരു ആത്മീയ ചൈതന്യം കിട്ടുന്ന സംസാരം കിട്ടുന്ന സമയത്ത് പിന്നെ ഇതാണല്ലോ ഉണ്ടാവുക. എന്നിട്ട് എന്ത് സംഭവിച്ചു? പിന്നെ ഈ കള്ളം മുഴുവൻ ഇവരെ പറഞ്ഞ് ധരിപ്പിച്ചു. പിന്നെ എന്നിട്ട് ജാഫർ ഖാൻ്റെ കുറേ ഉണ്ട് കഥകൾ പറയുന്നത്, കുറേ ഉണ്ടാവും. ജാഫർ ഖാൻ്റെ വാപ്പയും ഉമ്മയൊക്കെ മരണപ്പെട്ടിരുന്നു അതിന് മുമ്പ് തന്നെ, വളരെ കാലം മുമ്പ് തന്നെ. അപ്പോൾ ബാപ്പാൻ്റെ കാര്യം എല്ലാം സലാമത്താണ്, ഓക്കെയാണ്. ഉമ്മാൻ്റെ ഖബറിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിന് നിങ്ങൾ ഇന്ന കാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അങ്ങനെ ഉണ്ടല്ലോ. ഈ ഇമാം ഷെയ്ഖ് ജീലാനി തങ്ങളൊക്കെ പിന്നെ കൽബകം കണ്ട് പറയുന്നതെന്ന് പറയുന്ന ലെവലിലാണ് ഈ ഫുലാൻ്റെ തട്ടിവിടൽ. അപ്പോൾ പിന്നീടാണ് ഇവരെ ഫാമിലി ഇയാളെ വാട്സപ്പ് വോയിസൊക്കെ നോക്കുമ്പോൾ ഇയാൾ ജാഫർ ഖാൻ എന്നോട് പടങ്ങല്ല പടങ്ങല്ല എന്നൊക്കെ പറഞ്ഞ് വോയിസ് വിട്ടത്. അപ്പോൾ ഇവരെ കുടുംബങ്ങൾ തമ്മിൽ അനുജനുമായിട്ടൊന്നും ബന്ധപ്പെടുന്നത് ഇയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അനുജനോട് ഈ തട്ടിവിട്ടത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാജരായി, ഞാൻ മരിക്കുന്നതിന് മുമ്പ് മൂപ്പർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 50,000 രൂപ അവസാനം വീണ്ടും കടമായിട്ട് കൊടുത്തിരുന്നു ഈ ഷാനവാസിന്. എന്നിട്ട് അന്ന് ജാഫർക്ക് പറഞ്ഞു, അതിൽ പാതി നീ തന്നാൽ മതി, പാതി നിങ്ങൾ തന്നാൽ മതി, പാതി ഞാൻ നിങ്ങൾക്ക് ഹദിയായിട്ട് തരുന്നതെന്ന് പറഞ്ഞു. കടായിട്ടായിരുന്നു അയാൾ ഫുള്ള് വാങ്ങിയത്. അപ്പോൾ പിന്നീട് ജാഫർക്ക ഇതിൻ്റെയൊക്കെ വോയിസ് ഉണ്ടേ. എന്നിട്ട് ഇവരെ കുടുംബം നിങ്ങളായിട്ട് എന്തോ ഇടപാടുണ്ടോയെന്ന് ഈ ഷാനവാസ് എന്ന കള്ളൻ പെരും കള്ളനോട് ചോദിച്ചു. അല്ലോ ഇല്ലേന്ന്, ഞാനായിട്ട് ഒരു ഇടപാടും ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള ഒരു ഇടപാടും ഉണ്ടായിരുന്നില്ല, ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. 25,000 രൂപ അപ്പോഴും ഇവൻ കൊടുക്കാൻ ബാക്കിയാണ് ഷാനവാസ്. അപ്പോൾ പക്ഷെ അവരവരെ മാന്യത കൊണ്ട് അത് തിരിച്ചു ചോദിച്ചൊന്നുമില്ല. അപ്പോൾ ഈ ജാതി പെരും കള്ളൻ, ഈ പെരുങ്കള്ളനാണ് കുരുവട്ടൂരെ സ്ഥിരം കസ്റ്റമർ. ഈ വിഷയങ്ങളെല്ലാം ഞാൻ നൗഷാദ് ഹസനിയെ കൃത്യമായി പറഞ്ഞ് കൊടുക്കുകയും ഇനി അവനെ അടുപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ കള്ളത്തരം പറയുന്ന അവനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത് എന്ന് പറയുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് പിന്നെയും ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ എത്രയോ പരിപാടികളിലും അവരുമായി ബന്ധപ്പെട്ട് കുരുവട്ടൂരികളുമായി ബന്ധപ്പെട്ട് ഇവരിങ്ങനെ നടക്കുക തന്നെയാണ്. അപ്പോൾ ഇവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ കള്ളം പറഞ്ഞാലും പിന്നെ ഇമാമിങ്ങളെ പേരിൽ കള്ളം പറഞ്ഞാലൊന്നും ഒരു ഇല്ല. ഇവർക്ക് കള്ളം പറയുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഇവരെ പരിപാടി. കള്ളത്തരാര് പറയുന്ന പോലെ പ്രൊമോട്ട് ചെയ്യുക. എത്ര വലിയ കള്ളത്തരാണോ അത്രയും വലിയ എത്ര വലിയ മഹാനായി മാറും. ഇപ്പോൾ ഒരു ബീരാണ്ടിൻ്റെ കഥ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ്. ഇത്തരം പെരും കള്ളന്മാരെ മശായിഖന്മാരാണ്, മശായിഖന്മാരുടെ പിന്നെ ആളുകളാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ച് ഈ പാവപ്പെട്ട വിശ്വാസികളെ പറ്റിച്ച് നടക്കുന്ന ഒരു വിഭാഗം എന്നതിനെപ്പറ്റി പറയാനുള്ളൂ. ഇത് ഷാനവാസിൻ്റെ വ്യക്തമായ ബോധ്യം. ഞാനത് പറഞ്ഞു. സത്യത്തിൽ ഇങ്ങനെ ഇത്രയും വലിയ ഗുരുതരമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ രീതിയിൽ പച്ചക്കള്ളം പറഞ്ഞ് തെമ്മാടിത്തരം നടത്തിയവനെ അന്ന് അവരവിടെ ഔട്ടാക്കണ്ടേ?
അവരെ പരിപാടിക്ക് വീണ്ടും അവരെ കൂടെ. അപ്പോൾ ഇവർ വേണേൽ പറയും ഞാളെന്ത് ചെയ്യാൻ അവൻ വരുന്നതല്ലേ. നിങ്ങളാലോചിക്കാം, അവനെ വേണ്ടുന്ന എല്ലാ പ്രൊമോട്ടും ചെയ്തുകൊണ്ട് ഈ ഷാനവാസിനെ എൻ്റെ അടുത്ത് പരിചയപ്പെടുത്തി തന്നെയാണ് ഈ അശ്വനിയാണ് പരിചയപ്പെടുത്തിയത്. അശ്വനി നേരിട്ടാണ് എൻ്റെ വീട്ടിൽ ഷാനവാസിനെ കൂട്ടിയിട്ട് വന്നത്. അത് തന്നെയാണല്ലോ ഈ പ്രൊമോഷൻ്റെ ഭാഗം ആണെന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഈ പരിപാടി ഇതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇയാളെ കൂട്ടിയിട്ട് പോകുന്ന പരിപാടി നിർത്തണ്ടേ? ഇല്ല. പിന്നെ ഈ ഷാനവാസിനെ കാലങ്ങളോളം ഇവർ ചുമന്ന് നടന്നു. ഇതൊക്കെ നമ്മളറിയുന്നുണ്ട്. അയാളവിടെ പോക്കുണ്ടെന്നും അവിടെ പരിപാടി നമ്മളവിടെ പോക്കില്ലെങ്കിൽ ഇവരെ ധാരണ നമ്മളിതൊന്നും അറിയില്ല എന്നാണ്. അപ്പോൾ ഈ ജാതി പെരും കള്ളന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇവർക്കുള്ളത്. ഞാനന്ന് ഉമർ ദർസി തച്ചണ്ണ ഈ ഷാനവാസിൻ്റെ കഥ ഒരുപാടുണ്ട്. ഞാനതിൽ വളരെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ചെയ്തിട്ട് ഒക്കെ പറഞ്ഞാണ്. ഇതിലെ ഞാനിപ്പോൾ വിശ്വസിക്കുന്ന അതിൻ്റെയൊക്കെ ക്ലിപ്പ്, അന്ന് ഷാനവാസ് പറഞ്ഞ ക്ലിപ്പും പിന്നെ വോയിസൊക്കെ അദ്ദേഹത്തിൻ്റെ അനുജൻ സുബൈർ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതൊക്കെ നമ്മൾ നേരിട്ട് കേട്ടതാണ് ഈ ക്ലിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് അവസ്ഥ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.